ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ എന്താ ഓരോ ദിവസം ഓരോ ദിവസം ബ്യൂട്ടി ടിപ്പുകളും എന്തെല്ലാം ടിപ്പുകളാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ബ്യൂട്ടീഷ്യൻ അല്ല, ഡോക്ടറല്ല, കമ്പൗണ്ടറല്ല കേട്ടോ. എന്നാലും നമ്മൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു അറിവുകൾ നമ്മുടെ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കും എന്നും എന്നും കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു അറിവുകൾ കേട്ടോ. അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യട്ടെ. അപ്പോഴും മറ്റുള്ളവർ ചെയ്യുന്ന വീഡിയോകളും എനിക്കും ഒത്തിരി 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 ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴത് ഞാനും ഇവിടെ പരീക്ഷിക്കുന്നുണ്ട് എല്ലാ കൂട്ടുകാരുടെയും കേട്ടോ. ഓരോരോ നമുക്ക് ഒരുപാട് എന്താ സത്യമായിട്ട് വന്നു കേട്ടോ. ഇപ്പം വീട്ടിലൊന്നും ഇല്ല, അടുക്കളയിൽ സാധനങ്ങളൊന്നും ഇല്ല, എല്ലാം തീർന്ന് ഇങ്ങനെ പരീക്ഷണം നടത്തി പരീക്ഷണം നടത്തി സത്യം പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇന്നും നമ്മളെ എന്താ നല്ലൊരു അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. സുക്കുവിൻ്റെ കാർക്കൂന്തൽ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോഴിപ്പോഴും നമ്മളതൊന്ന് വളർത്തിയെടുക്കാൻ വേണ്ടുന്ന പാടേ എനിക്കേ അറിയത്തുള്ളൂ. അപ്പോൾ കളിയാക്കൊന്നും വേണ്ട കേട്ടോ. സുക്കുവിന് ഇച്ചിരി മുടി കുറവാണെന്നേ ഉള്ളൂ, നല്ലൊരു മനസ്സുണ്ട് കേട്ടോ. അപ്പോഴേച്ചി മുടി കുറവാണേലും അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോഴതൊന്ന് വളർത്തിയെടുക്കണം. അതേപോലെ കാർക്കൂന്തൽ ആരും കാണാതെ കെട്ടി വെച്ചേക്കുക. അപ്പോഴും ഞാനത് തേച്ചിട്ടൊക്കെയാണ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നു നിന്നത്. അതുകൊണ്ട് ആരെയും കാണിക്കുന്നില്ല. കാണണോ? ആരെങ്കിലും കാണണോ കാർക്കൂന്തൽ? അപ്പോഴടിപൊളി ഒരു പായ്ക്കാണ് ഞാൻ ചെയ്തത്. നല്ല തണുപ്പുണ്ട്, അത് തേച്ചപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. ദേ ഇങ്ങനെ പാത്ത് വെച്ചേക്കുന്നു. അപ്പോൾ നേരത്തെ എൻ്റെ മുടിക്ക് ഇത്ര കറുപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ നേരത്തെയുള്ള വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം നമുക്ക് ആ മുടിയുടെ വ്യത്യാസം. ഇപ്പം നല്ല കറുപ്പുണ്ട്. പിന്നെ മുടി നമ്മൾ പിടിക്കുമ്പോൾ ഒത്തിരി ഒന്നും ഇല്ലേലും ഉള്ള മുടി പിടിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് നല്ല ബലം തോന്നും, നമ്മുടെ മുടിക്ക് നല്ല ബലം തോന്നും. മറ്റേ എനിക്ക് ജീവനില്ലാത്ത ഒരു മുടിയായിരുന്നു സത്യമായിട്ടുമാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ പറയുവല്ല, ഒത്തിരി വ്യത്യാസമുണ്ട്. എൻ്റെ മുടിക്ക് നല്ല ബലം തോന്നിപ്പോൾ ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു പായ്ക്കാണ്, കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ടാണ് ഇന്ന് നമ്മൾ ആ പായ്ക്കൊക്കെ ചെയ്തത്. നല്ല തണുപ്പാണ്. ഞാൻ പിന്നെ തേച്ച് നിൽക്കുമ്പോൾ നമുക്ക് നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോഴടിപൊളി പായ്ക്കാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാം. പിന്നെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോഴും നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോവാം. ദേ ഉണങ്ങിയില്ല മുടി, ഞാൻ നനഞ്ഞ മുടിയോടല്ലേ വന്നത്, ഉണങ്ങിയില്ല. പക്ഷെ അതൊരു നല്ല ഇതാ കേട്ടോ, ഉണങ്ങിയില്ല, നമ്മൾ കുളിച്ചതേ ഇഞ്ഞ് വന്നതാ. അപ്പോൾ എന്താ പിന്നെ അത് തേച്ച് കുളിച്ചിട്ട് ഇങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് നല്ല തണുപ്പ് മുടിക്ക് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ടും. പിന്നെ ഷാമ്പു തേക്കരുത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം. പിന്നെ ഷാമ്പു തേക്കരുത്. ഷാമ്പു ഇല്ലാതെ നമ്മൾ, ഞാൻ സത്യം പറഞ്ഞാൽ നേരത്തെ വിചാരിച്ചേ നമ്മൾ ഈ മുട്ടയൊക്കെ തേക്കുന്നതിന് മുന്നേ ഇങ്ങനെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചേച്ചിമാർ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന വീഡിയോ ഒക്കെ കാണുമ്പോൾ ഈ മുട്ടയൊക്കെ തേക്കുമ്പോൾ വാടയുണ്ടെന്ന് ഞാനും സത്യമായിട്ട് വിചാരിച്ചു കേട്ടോ. പക്ഷേ മുട്ടയ്ക്ക് വാടയൊന്നുമില്ല. വേണമെങ്കിൽ നമുക്ക് ഒരു തുള്ളി നാരങ്ങാ നീരും ഒക്കെ ചേർത്ത് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ അല്ലാതെ തന്നെ ഞാൻ നാരങ്ങാ നീര് ചേർക്കത്തില്ലല്ലോ. അല്ലാതെ തന്നെ നമ്മുടെ മുടിക്ക് ഒരു സ്മെല്ലും ഇല്ല കേട്ടോ. നന്നായിട്ട് നമ്മൾ നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ഇച്ചിരി ഒരു വ്യത്യാസമൊക്കെ ഉണ്ട് സത്യമായിട്ട്. നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ എൻ്റെ മുടിയുടെ അവസ്ഥ എൻ്റെ ചേച്ചിമാർക്കൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ നമ്മൾ കുളിച്ചിറങ്ങി വന്നതല്ലേ ഉള്ളൂ, പറഞ്ഞില്ല കേട്ടോ. നമുക്കൊരു ഷൈനിങ്, നല്ലൊരു തിളക്കമൊക്കെ കിട്ടും നമ്മുടെ മുടിക്ക്. അവക്ക് മുടിയുള്ളത് കൊണ്ടേ ചെയ്ത് നോക്കുമ്പം എനിക്കറിയാമല്ലോ അത്. എനിക്ക് എൻ്റെ മുടി തന്നെ ചെയ്താൽ എനിക്ക് അറിയാം. പിന്നെ അവർ പറയും വ്യത്യാസം ഉണ്ടെന്ന് പറയും നേരത്തെ. അപ്പോൾ നമുക്ക് ഒത്തിരി നേരമൊന്നും ചറ പറ കാര്യമൊന്നും പറയണ്ട, ഇപ്പം തന്നെ ഉണ്ട്. നമുക്കത് വീഡിയോ ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് നല്ലൊരു അടിപൊളി പായ്ക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പായ്ക്കെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ മുടിയൊക്കെ അങ്ങോട്ട് മിനു മിന പള പള ഒക്കെ മിന്നിക്കണം കേട്ടോ. അപ്പോഴേ സുപ്പുവിൻ്റെ മുടി എല്ലാവർക്കും അറിയാമല്ലോ, വെട്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇപ്പം മുടിയിലെ ഓരോരോ പരീക്ഷണങ്ങൾ നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇതുവരെയൊക്കെ ഇച്ചിരിയൊക്കെ പരീക്ഷണമൊക്കെ വിജയിച്ചൊക്കെ വരുന്നെന്ന് തോന്നുന്നു. ഒരു ഇച്ചിരിയൊക്കെ ഒരു മാറ്റമൊക്കെ ഉണ്ട്, നേരത്തതിൽ നിന്നും ഇച്ചിരി ഒരു വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ തുടർന്ന് അങ്ങോട്ട് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകും കേട്ടോ. ഇതുവരെ ഞാൻ അങ്ങനെ സത്യം എൻ്റെ മുടിക്കകത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം പിന്നെ നമ്മുടെ ചേച്ചിമാരൊക്കെ പറഞ്ഞതിനനുസരിച്ച് നമ്മൾ ഓരോന്നും ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ മുടി മുറിച്ചിട്ട് തന്നെയാണ് ഞാൻ ഓരോന്നും തേച്ച് തുടങ്ങുന്നത്. വല്ലപ്പോഴൊക്കെ ആഴ്ചയിലൊക്കെ നമ്മൾ മുട്ട തേക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ കഞ്ഞിവെള്ളം തേക്കും, അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ഇച്ചിരി മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോഴും ഒരു പ്രാവശ്യം കൊണ്ടൊന്നും നമ്മൾ മുഖത്തിടുന്ന സംഭവങ്ങളാണേലും ഒരു ദിവസം കൊണ്ടൊന്നും നമുക്കൊരു മാറ്റം ഉണ്ടാകത്തില്ല. ചെയ്തുകൊണ്ടേയിരിക്കണം. ആഴ്ചയിലെങ്കിൽ ആഴ്ചയിൽ, മാസത്തിലെങ്കിൽ മാസത്തിൽ, പിന്നെ കേട്ടോ. അതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങളും കൊണ്ടാണല്ലോ നമ്മൾ മുഖത്തിടുന്നതും തലയിലിടുന്നതും ഒക്കെ. ഒന്നും നമ്മൾ കെമിക്കലുകളൊന്നുമില്ല, പുറത്തുനിന്നൊന്നും നമ്മൾ പരുത്തി ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും കൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും നല്ല മിനുമിന പളപളാന്നൊക്കെ പറയത്തില്ലേ, അതുമാതിരിയൊക്കെ ഇരിക്കാനും നമുക്ക് നല്ലൊരു ഐറ്റം നമുക്കിന്ന് ചെയ്തെടുക്കാം. അപ്പോഴാദ്യം നമുക്ക് വേണ്ടത്, ഞാൻ മുട്ട വെള്ള തേക്കുമെന്ന് അറിയാമല്ലോ. അപ്പോഴാദ്യം ഒരു മുട്ടയുടെ വെള്ള അത് ദേ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, മുട്ട വെള്ള. പിന്നെ വേണ്ടത് നമ്മൾ വെളിച്ചെണ്ണ കേട്ടോ. ഞാനിപ്പം ചെമ്പരത്തി എണ്ണയല്ലേ തേക്കുന്നത്, അപ്പോഴേ ഞാൻ അതാണ്, മറ്റേ അതായാലും മതി കേട്ടോ, നമ്മൾ കാച്ചാത്ത വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. അപ്പോഴും ഞാൻ പിന്നെ മെനഞ്ഞാന്ന് പാരച്ചൂട്ടായിരുന്നു തോന്നുന്നു എടുത്ത് കേട്ടോ. അപ്പോഴേ നമുക്ക് ഏത് എണ്ണയും നമുക്കിതിനകത്ത് ചേർക്കാം കേട്ടോ.
പിന്നെ നമുക്ക് കൂടെ തന്നെ കുറച്ച് തൈര്. അപ്പോൾ ഈ ഒരു 3 പേരെ നമുക്ക് നന്നായിട്ടൊന്ന്, നമുക്കറിയാമല്ലോ നമ്മുടെ മുടിയിൽ തേക്കേണ്ട ആവശ്യത്തിനുള്ള സംഭവങ്ങൾ നമുക്കൊന്ന് എടുക്കാനൊക്കെ നമുക്കെല്ലാം അറിയാം. ഞാൻ സ്പൂണോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ പറയുകയോ എടുക്കുകയോ ചെയ്യത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുടിയിലേക്കും മുഖത്തിനും ആവശ്യമായിട്ടുള്ള സംഭവങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോഴേ ഇതൊന്ന് നമുക്ക് ഇത് 3 പേരെ ഒന്ന് അവരൊന്ന് കൂട്ടാവേണ്ടേ. അപ്പോഴേ ഒന്ന് നന്നായിട്ട് അടിച്ച് പതപ്പിക്കാം കേട്ടോ. മുട്ട നന്നായിട്ട് പതയല്ലോ, ഇങ്ങനെ നമുക്ക് അടിച്ച് പതപ്പിക്കാം. വല്ലവരും വിചാരിക്കേ ഇവിടെ തട്ടുകടായി മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുമാതിരി സൗണ്ടൊക്കെ കേൾക്കും. അപ്പോഴേ എല്ലാവരും വിചാരിക്കും ഓ ഇവള് ഇവിടെ തട്ടുകട തുടങ്ങിയത് കേട്ടോ. അപ്പോഴിത് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചുകൊണ്ട് വരാം കേട്ടോ. വേണ്ട, ഞാൻ അത് കലക്കി എടുത്തു കേട്ടോ. കലക്കി എടുത്ത് എൻ്റെ കുപ്പിയുണ്ടോ, എൻ്റെ ഈ കുപ്പിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറേശ്ശെ തലയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ണ് തെറ്റിയാൽ അത് പോയത് തന്നെ. നമ്മളെ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രസമാണ്. നിങ്ങളത് ചെയ്ത് നോക്കുക, അന്നേരം നിങ്ങൾക്കത് മനസ്സിലാവും. ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തേ. എന്നിട്ട് നമുക്ക് ഞാനേ നേരത്തെ നമ്മൾ തേക്കുന്ന ഈ എണ്ണയുണ്ടല്ലോ, ആ എണ്ണ തന്നെ നമ്മൾ നന്നായിട്ട് നമ്മുടെ മുടിയിലെ ഉള്ളിലോട്ട് ദേ ഇങ്ങനെ തന്നെ ആ കുപ്പിക്കകത്ത് തന്നെ ഞാൻ എപ്പോഴും എണ്ണ തേക്കുവാണെങ്കിൽ അത് തേക്കുന്നത് കേട്ടോ. ആ കുപ്പി തന്നെ വെച്ച് നമ്മൾ അതിനകത്ത് എണ്ണ ഒഴിച്ച് ദേ അപ്പോൾ നല്ലോണം നമുക്കത് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലും. എന്നിട്ട് നമുക്കൊരു ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ, ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ, ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ നമ്മുടെ ഇങ്ങനെ മുടി ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോഴേ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവും. എന്നൊക്കെ ഇതേ എന്താ പറയുന്നത്, എവിടെയെങ്കിലുമൊക്കെ ഇവർ സ്റ്റക്കായി നിൽക്കുന്നവരെല്ലാം സ്റ്റക്ക് മാറ്റി ഇതെല്ലാം പുറത്തോട്ട് വരും കേട്ടോ. അപ്പോഴേ നമ്മൾ ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടോ എനിക്കറിയത്തില്ല. അവർ ചിലർ പറയുന്നത് അത് കോക്രി കാണിക്കുവാണ് മാക്രി കാണിക്കുവാന്ന് എനിക്കറിയത്തില്ല. ഈ പെണ്ണുങ്ങൾക്കാണല്ലോ കൂടുതൽ ഇങ്ങനെയൊക്കെ ഒരു പെണ്ണോ എന്തെങ്കിലും ഒന്ന് കാണിച്ചാൽ അവളെ കുറ്റം പറയാനിരിക്കുന്ന ഒത്തിരി എണ്ണങ്ങളുണ്ട് കേട്ടോ. എന്താണെന്നോ എനിക്കറിയത്തില്ല. പെണ്ണുങ്ങൾക്ക് തന്നെ പറയാ കേട്ടോ. നിങ്ങളോട് ഞാൻ സത്യമേ പറയത്തുള്ളൂ. ഇന്നലത്തെ ആ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നതാണ്. ഞാനെന്തോ എനിക്കറിയത്തില്ല, നമ്മളിങ്ങനെ ചിരിക്കുമ്പോൾ നമ്മുടെ കണ്ണോ മൂക്കോ വായോ ഒക്കെ എങ്ങോട്ടെങ്കിലും ഒന്ന് ചിരിക്കോ എന്തേലും അങ്ങ് ആയിപ്പോയാൽ അവർ പറയുന്നത് ഗോഷ്ടി കാണിക്കുവാണെന്ന്. നമ്മളെന്താ ഗോഷ്ടി കാണിക്കാൻ?
അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. അസൂയ, കുശുമ്പ് ഇങ്ങനെയൊന്നും നമ്മുടെ ഇതിലൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് നല്ല നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് നല്ല ആൾക്കാരുണ്ട്, സ്നേഹമുള്ള മനുഷ്യരുണ്ട്. അവരൊക്കെ എനിക്ക് നല്ല നല്ല കമൻറ്റും തരുന്നുണ്ട്. ഇതെനിക്കൊന്ന് അസൂയുള്ള ഏതോ ആണെന്ന് കേട്ടോ. സുപ്പ് അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. ഇപ്പോൾ ഒത്തിരി നമ്മുടെ കൂട്ടുകാരെല്ലാം വന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നമുക്ക് കമൻറ്റുകളൊക്കെ വരും, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ സുപ്പുവിന് വിഷമേ ഇല്ല. അപ്പോഴും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. എണ്ണ തേച്ച് ഇങ്ങനെയൊക്കെ നമ്മൾ മസാജ് ചെയ്ത് എന്നിട്ടൊരു 10 മിനിറ്റ് നമ്മൾ മുടി എങ്ങനെയെങ്കിലും കെട്ടി വയ്ക്കണം. കെട്ടി വെച്ചിട്ടാണ് നമ്മൾ ഇതുമാതിരിയുള്ള സംഭവം നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചത് തേക്കണം. ഇത് ഇങ്ങനെയാണ് ഞാൻ തേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്നത് നമ്മുടെ ആ തലയോട്ടിയിലൊക്കെ അങ്ങോട്ട് പിടിക്കും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊരു നല്ലൊരു മുടി വളർച്ചയ്ക്ക്, മുട്ടയൊക്കെ മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. തൈര്, മുട്ട ഇങ്ങനെ അങ്ങോട്ട് തേച്ചൊരു 20 മിനിറ്റോ ഇതൊക്കെ തേച്ചൊരു എനിക്ക് തോന്നുന്നൊരു 10-20 മിനിറ്റൊക്കെ നമുക്ക് ഇരിക്കാം കേട്ടോ. ഓടിപ്പോയി കുളിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും നമ്മൾ കഷ്ടപ്പെടുമോ ഇങ്ങനെ മുടി കിളിക്കാൻ. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. മുടിയില്ലാത്തതിൻ്റെ ഒരു സങ്കടം ഈ സുപ്പുവിന് എപ്പോഴും ഉണ്ട് പിള്ളേരെ, എപ്പോഴും ഉണ്ട് കേട്ടോ, എപ്പോഴും ഉണ്ട്. അതൊരു കുറവ് തന്നെയാണ് കേട്ടോ ഈ നമുക്ക് മുടിയില്ലായ്മ. സത്യമായിട്ടുമാണ്. നമുക്ക് കൊച്ചു മുടിയൊക്കെ ഉണ്ടെങ്കിൽ ഏതെല്ലാം രീതി നമുക്ക് മുടിയൊക്കെ വാരി പിടിച്ച് കെട്ടാം. ഇപ്പം പിന്നെ മുടി ഉണ്ടല്ലോ, വാങ്ങിക്കാൻ കിട്ടുമല്ലോ ഇഷ്ടം പോലെ അല്ലേ? ഓൺലൈനിൽ ഏത് വേണം, നീളമുള്ളതോ ചുരുണ്ടതോ. അങ്ങനെ ഞാനൊരെണ്ണം വാങ്ങിച്ചായിരുന്നു. പക്ഷെ അത് വന്നപ്പം എൻ്റെ മുടി ചുരുളനല്ലേ, അത് വന്നപ്പം ചുരുളനല്ല നീളനാ കിട്ടിയത്. എന്ത് ചെയ്യാം, പിന്നെ വാങ്ങി നോക്കിയിട്ടില്ല. പിന്നെ നമ്മളുള്ള മുടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അതേ ഇപ്പം ഇനി കാർക്കൂന്തല കുളിപ്പിക്കുകയല്ല, കാർക്കൂന്തല കിളിപ്പിക്കാൻ പെടുന്ന പാടുകൾ ഒന്നും പറയണ്ട കേട്ടോ. നോക്കാം ഇതെവിടെ വരെ ചെല്ലുമെന്ന് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ പറയുന്നത് ചിലർക്കൊന്നും ഇഷ്ടമാവത്തില്ല കേട്ടോ. അവരൊക്കെ നമ്മൾ എൻ്റെ ഇത് ചാനൽ SUPRIYA VLOGZ എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോഴതിനകത്ത് പല പല കാര്യങ്ങൾ ഉണ്ടാവും. നമ്മളൊരു ടിപ്പ് മാത്രമല്ലല്ലോ നോക്കുന്നത്, അതിനകത്ത് എന്തെല്ലാം ഇങ്ങനെയൊക്കെ പറയുന്നത് ചിലർക്കൊന്നും ചില മനുഷ്യർക്കൊന്നും പിടിക്കത്തില്ല പിള്ളേരെ. അതാണ് സംഭവം. ഇതേ അങ്ങനെ നമ്മളൊരു മുട്ടയും തേച്ചു, ആവശ്യത്തിന് തൈരും എടുത്തു, ആവശ്യത്തിന് വെളിച്ചെണ്ണയും അടിച്ചങ്ങോട്ട് നമ്മൾ തേക്കും കേട്ടോ. തേച്ച് കഴിഞ്ഞു തേച്ചിട്ട് ഇത് നന്നായിട്ട് നമുക്കിങ്ങനെ മുടിയുടെ എല്ലാ സ്ഥലത്തോട്ടും ചെല്ലുന്ന രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് ആക്കി കൊടുക്കണം കേട്ടോ. അല്ലാതെ തേച്ചിട്ട് അങ്ങനെ അങ്ങ് വാരി പിടിച്ച് കെട്ടരുത്. നന്നായിട്ട് എല്ലായിടത്തും ആവണം, ആ രീതിയിലാക്കി കൊടുക്കണം കേട്ടോ. എന്നാ ചോദിക്കോ അവിടെ കാർക്കൂന്തൽ കണ്ടേച്ചാൽ മതിയെന്ന് വളർത്താനേ കേട്ടോ. അമ്പിയെ എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നു, എപ്പോഴും ഇങ്ങനെ മുഖവും മിനുക്കി ഇരുന്നാൽ മതിയോ, കാർക്കൂന്തലൊക്കെ വളർത്തുന്നതിനുള്ള എന്തെങ്കിലുമൊക്കെ ടിപ്പുകൾ പറഞ്ഞു തരാം. ദേ വളർന്ന് വളർന്ന് ഇത്രയാക്കി, ഞാൻ വളർത്തി വളർത്തി ദേ ഇത്രയാക്കി ആക്കി കേട്ടോ. ഇനിയിപ്പം കിളിർക്കോ എന്തോ ഒന്നും അറിയത്തില്ല. ഇനി ചിലരിത് കണ്ടിട്ട് പറയും, പിന്നെ അവക്കങ്ങ് കാർക്കൂന്തൽ കിടക്കുമല്ലേ അങ്ങ് കാണിക്കാൻ വേണ്ടി, വീഡിയോക്കകത്ത് കാണിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചിലപ്പം നമുക്ക് കമൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണേ, നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്. എൻ്റെ മുടിയുടെ അവസ്ഥയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കറിയാമല്ലോ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നത്, എന്ത് കാര്യങ്ങളാണേലും കേട്ടോ. നമുക്ക് നോക്കാം നമ്മുടെ മുടി ഇതുവരെ കിളിക്കും കേട്ടോ. അപ്പോൾ ഇതിനി നമുക്കൊരു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. ദേ അവന്മാർ ഒരു 3-4 ബൗ ബൗ നമ്മുടെ വാതിക്കൽ തന്നെ നിൽക്കുന്ന. എൻ്റെ പൊന്നേ, നമുക്ക് കെട്ടി വയ്ക്കാം കേട്ടോ. കെട്ടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് കഴിഞ്ഞ് നമുക്ക് നനച്ചെടുക്കാം. നല്ല തിളക്കമൊക്കെ ഇടാം. അല്ലെങ്കിൽ മുട്ടയൊക്കെ തേച്ചാൽ നമ്മുടെ മുടിക്ക് നല്ലൊരു നല്ലൊരു കട്ടി പോലെ തോന്നും കേട്ടോ. ഞാനങ്ങനെ ഇപ്പം മുട്ട തേക്കുന്നത് കൊണ്ട് എനിക്ക് ആ വ്യത്യാസം മനസ്സിലാവും. ഇച്ചിരി ഒരു ഇതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇരിക്കട്ടെ, ഇങ്ങനെ ഇത്തിരി നേരം ഇരിക്കട്ടെ. നല്ലൊരു ഇതാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം.